കോഴിക്കോട് നമ്മുടെ ഈ പ്രദേശം ഔലിയാക്കളെ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശമാണ്. സ്വഹാബത്ത് കാലുകുത്തിയ നാട്, അക്കാലം മുതലേയുള്ള വലിയ ബർക്കത്താക്കപ്പെട്ട പള്ളികൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ പള്ളി ബഹുമാനപ്പെട്ട ഒരു കാലത്ത് ഖുതുബായിരുന്ന സയ്യിദി ഷാഹുൽ ഹമീദ് നാഹൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകളുടെ ഖൽവത്തും ഇബാദത്തുകളും എന്നെല്ല ദർസുമൊക്കെ നടന്ന പള്ളി, അതിലൊക്കെ വരിക എന്നതും അവിടെ നിന്നൊക്കെ നിസ്കരിക്കുക എന്നതും വലിയ മനസമാധാനം കിട്ടുന്ന ഒന്നാണ്. അതുപോലെ ഈ നാടിൻ്റെ അഭയമായ ജിഫ്രി കുടുംബം, മലബാറിൽ ജിഫ്രി കുടുംബത്തിന് തുടക്കം കുറിച്ച് ഷെയ്ഖ് ജിഫ്രി, ഹസൻ ജിഫ്രി ഖദ്ദസല്ലാഹു സിർറഹുമുൽ അസീസ് തുടങ്ങി നമ്മുടെ നാട്ടിൽ സയ്യിദന്മാരുടെ ജിഫ്രി കുടുംബത്തിൻ്റെ തുടക്കം അവരാലാണ്. മമ്പുറത്തെ ഉപ്പാപ്പൊക്കെ അവരുടെ ശേഷമാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബഹുമാനപ്പെട്ട മുഹമ്മദുൽ ഹിമ്മസി മാമുക്കോയ പാപ്പ, അതുപോലെ ബഹുമാനപ്പെട്ട ഷാദിലി തങ്ങൾ, ബദവി ഷഹീദ്, പുതിയറ സുലൈമാൻ മുസ്ലിയാർ, അതുപോലെ നമ്മളെ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, ഇങ്ങനെ വലിയ വലിയ മഹാന്മാർ, അതുപോലെ സ്വഹാബികൾ വരെ കടക്കുന്ന ഈ ബർക്കത്താക്കപ്പെട്ട സ്ഥലത്ത് ഇങ്ങനെ ഒരു സദസ്സ് ഒരുമിച്ച് കൂടാനും അതിൽ എഴുന്നേറ്റ് നിൽക്കാൻ തൗഫീക്ക് നൽകിയ അള്ളാഹു ഞാൻ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ജിഫ്രി കുടുംബത്തിലെ പാണക്കാട് ഷിഹാബ് കുടുംബത്തിലെ കാരണവരായ ബഹുമാനപ്പെട്ട സയ്യിദ് ഫളുലി ജിഫ്രി ഷിഹാബി അവറുകളുടെ നേതൃത്വത്തിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാ വിഷയത്തിനും സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ നമുക്ക് താങ്ങും തണലും മനസമാധാനവുമാണ് അവർ. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മമ്പുറത്ത് പാപ്പ മമ്പുറത്ത് വന്ന് അല്ലെങ്കിൽ കോഴിക്കോട് വന്നത് അവിടുത്തെ അമ്മാവന്മാർ നമ്മുടെ നാട്ടിലേക്ക് വന്ന പേരിലാണെന്ന് ചരിത്രത്തിൽ കാണാം.
മോനതായി ഹളർ മൗത്തിൽ താനവന്നീഷിത്തേ മോഷരിൽ സയ്യിദലവി സൂക്ഷനാമം ചേർത്തേ. ഹളർ മൗത്തിൽ മമ്പുറത്ത് ബാബ ജനിച്ചു. സയ്യിദലവി എന്ന് പേരിട്ടു. ഊനമില്ലാതൊർ സബിയെ ധനകാലോമെത്തേ ഉമ്മ ഫാത്തിമ മുഹമ്മദർ മാരിത്തേ. ആ മഹാനവർ ചെറിയ കുട്ടിയായ കാലത്ത് തന്നെ ഫാത്തിമ എന്ന ഉമ്മയും മുഹമ്മദ് എന്ന ഉപ്പയും വഫാത്തായി പോയി. തനരെ പിന്നെ ഇളം തായനരും വളർത്തേ സുമ്മദസ്സും സാത്തും സമ്മതം ചോദിത്തേ. പിന്നെ ഇളന്തായി എളാമ വളർത്തി. അവിടുത്തെ ദസ് സാത്ത് ഉംറിൽ 17-ാമത്തെ വയസ്സിൽ സമ്മതം ചോദിച്ചുകൊണ്ട് മുത്തിനിൽ മീകത്ത വലിയർ എത്തിമമ്പൂറത്തെ തമലർ ഹസൻ ജിഫ്രി മാമനാറാടുത്തേ. മഹാനവറുകൾ തന്റെ അമ്മാവൻ മാമനർ ഹസൻ ജിഫ്രി അവറുകളുടെ അരികിൽ മമ്പുറത്തെത്തി. എത്തിമാക്കാമിന്റെ കീലി മുത്തൊലി ചോദിത്തേ ഉത്തവർ കോടിത്തിടാത്ത രിത്തവർ ആടുത്തേ. ഹസൻ ജിഫിരിയാകുന്ന അമ്മാവന്റെ മക്കാമിലെ കീലി അതിന്റെ താക്കോല് ചോദിച്ചു. അവിടെ ഉള്ളവർക്ക് തങ്ങളെ അറിയില്ല. കൊടുക്കാതെ ആയപ്പോൾ മെത്തബാബിൽ ഒന്ന് താൻ മൂടിത്ത സമയത്തെ ബാദൽ തന്നാലെ തുറന്ന് കവലറ് പേടിത്തേ. ആ വാതിൽ ചെന്ന്, കാക്ക, ഞാനിവരോട് താക്കോല് ചോദിച്ചിട്ട് തരുന്നില്ല, നിങ്ങളിത് തുറന്നു തരണമെന്ന് പറഞ്ഞ് മെത്തബാബിൽ ഒന്ന് താൻ മുടിത്ത സമയത്തെ അതിനൊന്ന് കുത്തിയപ്പോൾ ബാദൽ തന്നാലെ തുറന്ന് കവലറ് പേടിത്തേ. മമ്പുറമാല പറയുന്നു, മഹാനായ ഹസൻ ജിഫ്രി തങ്ങൾ, ഷെയ്ഖ് ജിഫ്രി ഇതുപോലുള്ള വലിയ കറാമത്തിന്റെ എത്രയോ കറാമത്തുകളാണ് അവരെ ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. ജിഫ്രി കുടുംബത്തിലെ ചെറിയ ചെമ്പിൽ നിന്ന് ആയിരങ്ങൾ ഭക്ഷണം കഴിച്ചത്. ബാങ്ക് കൊടുത്തില്ലേ?